BJP OBC Morcha സംസ്ഥാന സെക്രട്ടറിയായിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസൻ കൊലപാതക കേസിൽ ശിക്ഷാവിധി എന്ന് പ്രഖ്യാപിക്കുമെന്ന് ഇന്നറിയാം. രഞ്ജിത്ത് ശ്രീനിവാസനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന പ്രോസിക്യൂഷൻ ശക്തമായി വാദിച്ചിരുന്നു. പ്രതികൾക്കെതിരെ കൊലപാതക കുറ്റം കണ്ടെത്തിയ മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിക്ക് മുന്നിൽ ദയാവായ്പിന് ശ്രമിക്കുക എന്നത് മാത്രമാണ് ഇനി പ്രതിഭാഗത്തിന് ചെയ്യാൻ സാധിക്കുക.
കേസിലെ മുഴുവൻ പ്രതികളും കൊലപാതക കുറ്റത്തിന് ശിക്ഷാർഹരെന്ന് കോടതി കണ്ടെത്തിയ സാഹചര്യത്തിൽ പ്രതികൾക്കുള്ള ശിക്ഷ എന്ന് വിധിക്കുമെന്ന് ഇന്നറിയാം. കേസിൽ വിചാരണ നേരിട്ട 15 പ്രതികളിൽ 1 മുതൽ 8 വരെ പ്രതികൾ കൃത്യത്തിൽ നേരിട്ട് പങ്കാളികളായതിന്റെ അടിസ്ഥാനത്തിൽ കൊലപാതക കുറ്റം തെളിഞ്ഞതായി കോടതി കണ്ടെത്തിയിരുന്നു. ഇവർക്കൊപ്പം രഞ്ജിത്തിന്റെ വീട്ടിലെത്തി മാരകായുധങ്ങളുമായി വീടിന് മുന്നിൽ കാവൽ നിന്ന 9 മുതൽ 12 വരെയുള്ള പ്രതികളുടെ യഥാർത്ഥ ലക്ഷ്യം രഞ്ജിത്തിനെ രക്ഷപ്പെടാൻ അനുവദിക്കാതിരിക്കുക എന്നതായതിനാൽ 149-ാം വകുപ്പ് പ്രകാരം കൊലപാതക കുറ്റത്തിന് അവരും അർഹരാണെന്ന പ്രോസിക്യൂഷൻ വാദം കോടതി അംഗീകരിച്ചു. കൂടാതെ കുറ്റകൃത്യത്തിന് ഗൂഢാലോചനയ്ക്ക് നേതൃത്വം കൊടുത്ത 13 മുതൽ 15 വരെയുള്ള പ്രതികളും കൊലപാതക കുറ്റത്തിന് അർഹരാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. മാരകായുധങ്ങളുമായി രഞ്ജിത് ശ്രീനിവാസന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറുക, നാശനഷ്ടങ്ങൾ വരുത്തുക, ദൃക്സാക്ഷികളെ ഭീഷണിപ്പെടുത്തുക, ഉപദ്രവിക്കുക എന്നീ കുറ്റങ്ങളും തെളിഞ്ഞിട്ടുണ്ട്. ശിക്ഷ സംബന്ധിച്ചുള്ള പ്രതിഭാഗം വാദമാണ് ഇന്ന് കോടതി കേൾക്കുന്നത്. വാദം കേട്ട ശേഷം ശിക്ഷ എന്ന് വിധിക്കുമെന്ന് കോടതി പ്രഖ്യാപിക്കും. Janam, ആലപ്പുഴ.